സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും കൂടുതൽ സെർച്ച് ചെയ്യുന്ന വിഷയമാണെന്ന് meditation, ധ്യാനം. ഇന്ന് ധ്യാനത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, മിക്കവരും നിലവിലുള്ള മതങ്ങളിലൊന്നും തൃപ്തിപ്പെടാതെ നിലവിലുള്ള മതങ്ങളൊക്കെ മായം കലർന്നതാണ് എന്നുള്ള സത്യമറിഞ്ഞു ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മറ്റുള്ള രീതികളിലൊന്നും തൃപ്തിപ്പെടാതെ അവസാനം ധ്യാനത്തിലേക്ക്, മെഡിറ്റേഷനിലേക്ക് എത്താറുണ്ട്. ഇന്ന് ന്യൂ ജനറേഷൻ അടക്കം വളരെ വ്യാപകമായിട്ട് തന്നെ സെർച്ചിങ് ചെയ്യുന്ന, പഠിക്കാൻ ശ്രമിക്കുന്ന വിഷയമാണ് meditation. എന്താണ് യഥാർത്ഥത്തിൽ മെഡിറ്റേഷനിൽ സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും meditation ചെയ്യുന്നവരിൽ സത്യാന്വേഷികൾ എത്തുന്നുണ്ട്. അതായത് സത്യത്തെ തേടുന്ന, നിസ്വാർത്ഥമായിക്കൊണ്ട് സത്യത്തെ, ദൈവത്തെ, യഥാർത്ഥ ആത്മീയത അന്വേഷിക്കുന്നവർ എത്തുന്നുണ്ട്. അവർക്കൊരു സ്പാർക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. നമുക്കറിയാം, ധാരാളം meditation രീതികളുണ്ട്. നമുക്ക് ലളിതമായിട്ടുള്ള ഒരു meditation രീതി എടുത്ത എല്ലാ meditation രീതിയിലും സംഭവിക്കുന്നത് ഒന്ന് തന്നെയാണ്. ലളിതമായിട്ടുള്ളൊരു meditation രീതിയാണ് ആനാപാനസതി. നമ്മൾ ശ്വാസത്തിൽ, സഹജമായിട്ടുള്ള ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുകയാണ്, പോകുന്നതും വരുന്നതും. ഞാനൊക്കെ മുന്നേ ഇത് ചെയ്തിരുന്നു. അപ്പൊ meditation ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ധ്യാനം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ ലളിതമായിട്ട് നമുക്ക് പരിശോധിക്കാം. ധ്യാനം ചെയ്യുമ്പോൾ, meditation ചെയ്യുമ്പോൾ യഥാർത്ഥ ആത്മീയതയിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഏതൊരു ധ്യാനം ചെയ്താലും ഇപ്പോൾ ആനാപാനസതിയാണ് ചെയ്യുന്നതെന്ന് ഉദാഹരണം വെക്കുക. നമ്മുടെ ശ്വാസം നമുക്ക് ഇവിടെ മാത്രമായതായി അനുഭവപ്പെടുകയാണ്. നമ്മുടെ ചിത്തവൃത്തി, മനസ്സിന്റെ കറങ്ങൽ, ചിന്തകൾ വളരെ കുറഞ്ഞു വരികയാണ്. ഒരു ശൂന്യാവസ്ഥ നമുക്ക് കിട്ടുകയാണ് എന്ന് വെക്കുക. ആ ശൂന്യാവസ്ഥ മനസ്സിന്റെ ചിന്തയുടെ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കാരണം, മനസ്സിന്റെ ചിത്തവൃത്തി കുറഞ്ഞത് കാരണമുള്ള ഒരു ശൂന്യത മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആ ശൂന്യതയിൽ നമ്മൾ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിനൊരു റിലാക്സ് ഒക്കെ കിട്ടും. പിന്നീട് നമ്മൾ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ ചിന്തകളും അതേപടി തിരിച്ചു വരികയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്കറിയാം, മെഡിറ്റേഷനിൽ ആസ്ട്രൽ ട്രാവലിംഗ് നടന്ന അനുഭവമുള്ളവരുണ്ട്. അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരു ബോഡി വിട്ട് പോവുകയാണ്. ഇത് ഏത് ബോഡിയാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഇന്നത്തെ ആത്മീയതയുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് മനുഷ്യന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്, മനുഷ്യാത്മാവിനെ പറ്റിയും മനുഷ്യന്റെ ഉള്ളിൽ എന്തെല്ലാം തലങ്ങൾ ഉണ്ട് എന്നുള്ളതിനെ പറ്റിയൊന്നും സമഗ്രമായി ആരും പഠിപ്പിച്ചിട്ടില്ല. ഇത് ആരുടെയും കുഴപ്പമല്ല, കാരണം നമുക്കൊന്നും ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇതിന്റെ ബേസിക് തന്നെ സമഗ്രമായി വ്യക്തമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. ഇത് എങ്ങനെയാണ് ഉണരൽ എന്നുള്ളതൊന്നും അറിയില്ല. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് വ്യക്തമായിട്ട് സർക്കാർ റിയാസ് അഹമ്മദ് goharshahi, imammahdi, ഭഗവാൻ kalki പഠിപ്പിച്ചിരിക്കുന്നു. കാരണം ഭഗവാൻ kalki, imammahdi ഒരു മഹാ അവതാരം ഇവിടെ വന്നാൽ യഥാർത്ഥ ആത്മീയതയാണ് ആദ്യമായി പഠിപ്പിക്കേണ്ടത്. ദൈവത്തെ കരസ്ഥമാക്കുന്നതാണ്, അള്ളാഹുവിനെ അറിയാനുള്ള പാഠമാണ് പഠിപ്പിക്കേണ്ടത്, അത് പ്രാക്ടിക്കലാക്കേണ്ടത്. പ്രാക്ടിക്കലാക്കുന്നു. ആത്മഹൃദയത്തെ തുറക്കൽ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ meditation ചെയ്യുമ്പോൾ യഥാർത്ഥ ആത്മീയത സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. കാരണം ഒരു മനുഷ്യന്റെ ഒന്നും ഉണർന്നിട്ടില്ല, അവന്റെ ആത്മഹൃദയവും യഥാർത്ഥ ആത്മാവും ഒന്നും ഉണർന്നിട്ടില്ല. ഇത് ഉണരാതെ ഒരാൾ ശൂന്യമായി ഇരുന്നു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് തീർച്ചയായിട്ടും ആത്മാവല്ല എന്നുള്ളത് മനസ്സിലാക്കുക. മറിച്ച് നമ്മുടെ ആക്റ്റീവായിട്ട് നമുക്ക് എന്താണുള്ളത്? നമ്മുടെ മനസ്സ് ആക്റ്റീവാണ്, നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ശരീരം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഭയവും നമുക്ക് തെറ്റായ കാര്യങ്ങളൊക്കെ കൽപ്പിച്ചു തരുന്ന നമ്മുടെ അശുദ്ധമായ നഫ്സും ആക്റ്റീവാണ്, അതായത് ഭൂതാത്മാവ്. ഈ ഭൂതാത്മാവിനെയും തീർച്ചയായിട്ടും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഭൂതാത്മാവിന്റെ ശരീരമാണ്, ആത്മശരീരമാണ് പുറത്തേക്ക് പോകുന്നത്. ഭൂതാത്മാവ് ഈ ഭൗതിക ലോകത്ത് ഉള്ളതാണ്. അതാകട്ടെ ശുദ്ധീകരിച്ചിട്ട് പോലുമില്ല. അത് ശുദ്ധീകരിക്കാൻ പോലും അതിനെ ശുദ്ധീകരിക്കുന്ന ഒരു ഗുരുവിനെ തേടൽ അത്യാവശ്യമാണ്. അപ്പം അത് വളരെ കഠിനമായവരുണ്ടാകാം, കുറച്ച് കഠിനമായവരുണ്ടാകാം. അപ്പൊ ഇതെന്താണ്? ഇത് വളരെ വ്യക്തമല്ല, അത് ശുദ്ധമല്ല. അപ്പൊ അത് പൈശാചികതയിലേക്കും നെഗറ്റീവിലേക്കും കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് കുറേ meditation ചെയ്യുന്നു, കൂടുതലൊന്നും സംഭവിക്കുന്നില്ല. മറ്റു പല അനുഭവങ്ങളും പല കാര്യങ്ങളും അവർക്കുണ്ടായേക്കാം, പക്ഷെ മറ്റു ആത്മീയമായിട്ടൊരു ഗുണവും അവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം യഥാർത്ഥത്തിൽ ദൈവത്തോട് കണക്ഷനാകുന്ന, ആത്മലോകത്തോട് കണക്ഷനാകുന്ന ആത്മഹൃദയം ഉണർന്നിട്ടില്ല. ആത്മഹൃദയം ഉണർന്നാൽ ഉണരേണ്ട മറ്റുള്ള ആത്മാക്കളും സൂക്ഷ്മാത്മാക്കളും മറ്റുള്ള ലതായിഫുകളും ഒന്നും ഉണർന്നിട്ടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ആത്മഹൃദയം ഉണരാതെ, കൽബ് ഉണരാതെ യഥാർത്ഥ meditation, യഥാർത്ഥ മുറാഖബ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥ മുറാഖബ എന്താണെന്ന് പറഞ്ഞാൽ ആത്മാക്കളെ ഉണർത്തി, അതായത് ലതായിഫുകളെ ഉണർത്തി അതിനെ അതിന്റെ മക്കാമിലേക്ക്, അതിന്റെ സ്ഥലത്തേക്ക്, അതിന്റെ ആത്മതലത്തിലേക്ക് എത്തിക്കുന്നതാണ് യഥാർത്ഥ മുറാഖബ. അപ്പോഴാണ് അത് ദൈവികമാകുന്നത്, ആത്മീയമാകുന്നത്. അല്ലാതെ മുറാഖബ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ meditation ചെയ്യുമ്പോൾ അത് കേവലമായിട്ടുള്ള ധ്യാനം മാത്രമാവുകയാണ്, ആത്മീയത ആകുന്നില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ സത്യത്തെ തേടുന്നവരാണെങ്കിൽ, യഥാർത്ഥ ആത്മീയത തേടുന്നവരാണെങ്കിൽ ഈ കാര്യം മനസ്സിലാക്കുക. നമ്മൾ ശൂന്യമായിരുന്ന് meditation ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഹീലിങ്ങോ മറ്റുള്ള സംഭവങ്ങളോ ഒക്കെ സംഭവിച്ചാൽ, നമുക്ക് ഭൗതികമായിട്ടുള്ള പല അനുഗ്രഹങ്ങളും സംഭവിച്ചാൽ അതിലൊക്കെ പലരും സ്റ്റോപ്പായി പോവുകയാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം അവിടെയല്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് നഫ്സിന്റെ ഈ അശുദ്ധമായ നഫ്സിന്റെ ആസ്ട്രൽ ട്രാവൽ നടന്നു കഴിഞ്ഞാൽ അതും വലിയ സംഭവമായി തോന്നുകയാണ്. ഭൗതിക ലോകത്തുള്ള എല്ലാ കാഴ്ചകളും കാണിക്കപ്പെടും. അതുപോലെ തന്നെ ഈ ഭൗതിക ലോകത്തുള്ള പല കേൾവികൾ കേൾക്കലൊക്കെ ചിലപ്പോൾ ധ്യാനത്തിൽ സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഗുരുക്കന്മാരെ കാണുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ ആ ഗുരുക്കന്മാർ തന്നെയാണോ, ഇനി നഫ്സിന്റെ തലത്തിൽ കണ്ടതാണോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ യഥാർത്ഥ മുറാഖബയിലേക്ക് ഒരിക്കലും എത്തിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം നിങ്ങൾക്കുള്ളിലുള്ള ആത്മാക്കളെ, ലതായിഫുകളെ അതിന്റെ ഇത് മക്കാമിലേക്ക്, അതിന്റെ സ്ഥാനത്തേക്ക് പോഴിപ്പിക്കലാണ് യഥാർത്ഥ മുറാഖബ. അത് ഉണരേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് ഉണരേണ്ടത്? ആത്മഹൃദയം എങ്ങനെയാണ് ഉണരുക? മഹാഗുരു സർക്കാർ റിയാസ് അഹമ്മദ് goharshahi എങ്ങനെയാണ് നാമം കൽബിലേക്ക് ഇട്ടുകൊണ്ട്, ദിക്ർ കൽബിലേക്ക് നൽകിക്കൊണ്ട് ആത്മഹൃദയത്തെ, കൽബിനെ ഉണർത്തുക എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, മുറാഖബ പൊതുവെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. സർക്കാർ റിയാസ് അഹമ്മദ് goharshahi മുറാഖബയെ മൂന്നായിട്ട് തരംതിരിച്ച് പഠിപ്പിക്കുന്നത്. ആദ്യത്തെ മുറാഖബ കൽബ് ഉണർന്നു കഴിഞ്ഞാലാണ്, അതായത് ആത്മഹൃദയം ഉണർന്നു കഴിഞ്ഞാലാണ്. അപ്പോൾ നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ ആത്മഹൃദയമായിരിക്കും യാത്ര ചെയ്യുന്നത്.
അത് ദൈവികതയിലേക്ക് മനുഷ്യനെ ചായ്ക്കുന്നതാണ്. ആത്മീയതയുടെ ആദ്യ പടിയാണ്. അടുത്ത മുറാഖബ റൂഹ് കൊണ്ടുള്ള മുറാഖബയാണ്. ആത്മഹൃദയം ഉണർന്നു കഴിഞ്ഞാലാണ് മനുഷ്യാത്മാവ് റൂഹ് ഉണരുന്നത്. റൂഹ് കൊണ്ടുള്ള മുറാഖബയാണത്. ആദ്യത്തെ കൽബ് കൊണ്ടുള്ള ആത്മഹൃദയം കൊണ്ടുള്ള മുറാഖബ ഒരു കുലുക്കൽ സംഭവിച്ചാൽ എഴുന്നേൽക്കുന്നതാണ് അത് ചെയ്യുന്നവർ. എന്നാൽ റൂഹ് കൊണ്ടുള്ള മുറാഖബയിൽ 3 കുലുക്കൽ സംഭവിച്ചാലും എഴുന്നേൽക്കുന്നതല്ല. അടുത്തത് റൂഹും, അതായത് ആത്മാവും അനയും ദിവ്യാത്മാവും, ഈ അഞ്ചെണ്ണം ഉണർന്നാൽ ഉണരുന്ന ദിവ്യാത്മാവും ചേർന്നുകൊണ്ട് പോകുന്ന മുറാഖബയാണ്. ഉന്നതമായ മുറാഖബയാണിത്. ഇതാണ് ബഗ്ദാദിലുള്ള അബ്ദുൽ ഖാദർ ജീലാനി മൊഹിദ്ദീൻ ഷേഖ് ചെയ്തുകൊണ്ടിരുന്നത്, കാട്ടിലൊക്കെ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് കാട്ടിലെ കൊള്ളക്കാർ അദ്ദേഹം മരിച്ചു എന്ന് വിചാരിച്ച് കൊണ്ടുപോയി ഖബറിൽ അടക്കം ചെയ്യാൻ നിന്നത്. അന്നേരമാണ് അദ്ദേഹം എഴുന്നേൽക്കുന്നത്. അത്രയും ആഴത്തിലുള്ള മുറാഖബയാണിത്. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ മനുഷ്യൻ ദൈവവുമായി കണക്ഷൻ ആവുന്നത്, അവന്റെ ആത്മീയത തുടങ്ങുന്നത് ആത്മഹൃദയം തുറക്കുമ്പോഴാണ്. അത് ആത്മഹൃദയത്തെ തുറക്കുന്ന ഒരു ഗുരുവര്യനിൽ നിന്ന് ആത്മഹൃദയത്തിലേക്ക്, കൽബിലേക്ക് ദൈവത്തിന്റെ ദിവ്യപ്രഭ, അള്ളാഹുവിന്റെ നൂറ് ഗുരു ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇട്ടു തരുമ്പോഴാണ് അത് ഉണരുന്നത്. പിന്നീടാണ് നമ്മുടെ ആത്മാവ് ഉണരുന്നത്. അപ്പോൾ നാം നമ്മെ അറിഞ്ഞു തുടങ്ങുന്നത്, നമ്മൾ ഉണർന്നു തുടങ്ങുന്നത്, നമ്മൾ നമ്മുടെ റൂഹാണ്, ആത്മാവാണ് ഉണർന്നു തുടങ്ങുന്നത് അവിടെയാണ്. അപ്പൊ ഇത് സംഭവിക്കാതെ ഒരാൾ meditation ചെയ്താൽ, ധ്യാനം ചെയ്താൽ, ശൂന്യമായിരുന്നാൽ അത് ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള പൈശാചികമായ നഫ്സാണ് യാത്ര നടത്തുന്നത്. അത് നെഗറ്റീവിലേക്ക് പോകാനാണ് സാധ്യത. എന്നാൽ നിങ്ങൾ സത്യാന്വേഷികളാണെങ്കിൽ, നിങ്ങൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന തലത്തിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ തേട്ടം, നിയ്യത്ത്, നിങ്ങളുടെ കരുതൽ, ലക്ഷ്യം ദൈവികമായതുകൊണ്ട്, സത്യമായതുകൊണ്ട് ദൈവത്തിന്റെ കരമുണ്ടാകും. അത് ദൈവം കാണും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? ഹൃദയത്തെ ഉണർത്തുന്ന, ആത്മാവിനെ ഉണർത്തുന്ന, യഥാർത്ഥ ആത്മീയതയിലേക്ക് പ്രവേശിക്കുന്ന ഗുരുവര്യനിലേക്ക് എത്തും. സുഹൃത്തുക്കളെ, മുൻഗാമികളായിട്ടുള്ള വിശുദ്ധന്മാരും ഉന്നതമായ വലിയുകളും ഒക്കെ നഫ്സിനെ, അവരുടെ ഭൂതാത്മാവിനെ ശുദ്ധീകരിക്കാൻ കാട്ടിലൊക്കെ പോയി അവരുടെ ഗുരുവിന്റെ നിർദ്ദേശ പ്രകാരം കഠിനമായ സാധനങ്ങളിൽ ഏർപ്പെട്ട് കൊണ്ടാണ് തീർച്ചയായിട്ടും അതിനുശേഷമാണ് അവർക്ക് ആത്മഹൃദയത്തിന്റെ നാമധാനം നൽകിയിരിക്കുന്നത്. എന്നാൽ ഉന്നതനായ ഗുരുവര്യൻ, മഹാ അവതാരം, പ്രേമാവതാരം സർക്കാർ റിയാസ് അഹമ്മദ് goharshahi ഇവിടെ വന്നുകൊണ്ട് ആദ്യ പടിയായിക്കൊണ്ട് തന്നെ ആത്മഹൃദയത്തെ ഉണർത്തുന്ന നാമദാനം ദിക്റേ കൽബ് കൽബിലേക്ക് തീർച്ചയായിട്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ആത്മഹൃദയത്തെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥ ആത്മയാത്ര, യഥാർത്ഥ ആത്മീയ യാത്ര നടത്തുന്നു. ആത്മഹൃദയത്തെ ഉണർത്തുന്നു, ആത്മാവിനെ ഉണർത്തുന്നു. അങ്ങനെ യഥാർത്ഥ ആത്മയാത്രയിലേക്ക് മാനവരാശിയെ ക്ഷണിക്കുന്നു. അതിന്റെ ആത്മാക്കൾ അവിടുത്തെ ചുറ്റും കൂടുന്നു. അവിടുത്തെ സമ്പൂർണ്ണനായിട്ടുള്ള പ്രതിനിധി, റാ റിയാസിലലിഞ്ഞ പ്രതിനിധി സയ്യിദ് യൂനുസ് അൽ ഗോഹർ അൽറാ TV എന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനെ സ്വീകരിക്കാം, തള്ളിക്കളയാം. ആകർഷണം തോന്നിയാൽ അതിന്റെ ആത്മാക്കൾക്ക് ആകർഷണം തോന്നും. നാമദാനം എങ്ങനെയാണ് ദിക്റെ കൽബ് സ്വീകരിക്കൽ എന്നുള്ളതൊക്കെ ഭഗവാൻ സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർഷായിൽ നിന്ന് എങ്ങനെയാണ് ഇത് സ്വീകരിക്കൽ എന്നുള്ളതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വീകരിക്കാവുന്നതാണ്. അവിടുന്ന് യൂനുസ് അൽ ഗോഹറും റാറിയാസും നിങ്ങളുടെ ആത്മാവുമായിട്ടാണ് ബന്ധപ്പെടുന്നത്, നിങ്ങളുടെ ആത്മാവുമായിട്ടാണ് കരാർ ചെയ്യുന്നത്, നിങ്ങളോടാണ് മഹാഭഗവാൻ നേരിട്ട് ബന്ധപ്പെടുന്നത്. അവിടുന്നാണ് പിന്നീട് നിങ്ങളുടെ ഗുരുവാകൽ. തീർച്ചയായിട്ടും അതിന്റെ പ്രാക്ടീസ് നിങ്ങൾ ചെയ്തുകൊണ്ട് യഥാർത്ഥ ആത്മീയതയുടെ ഈ അവസാന കാലത്തിറങ്ങുന്ന ഉന്നതമായിട്ടുള്ള, കാരണം കഠിനമായ വഴികളൊക്കെ ഇവിടെ അസ്തമിച്ചിരിക്കുന്നു, മഹാപ്രേമാവതാരം ഇഷ്കിന്റെ സ്നേഹത്തിന്റെ വഴിയുമായിട്ട് വന്നിരിക്കുന്നു. ആ വഴിയിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടുത്തോട് കണക്ഷനായി സഞ്ചരിക്കാവുന്നതാണ്, നിങ്ങളെ തന്നെ ഉണർത്തിക്കൊണ്ട് സഞ്ചരിക്കാവുന്നതാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഏവർക്കും.